ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് LSS പരീക്ഷയ്ക്ക് വേണ്ടി മാത്സിൻ്റെ രണ്ടാമത്തെ പാഠമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കിക്കേ, ആയിരവും കടന്ന് എന്ന പാഠമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളിതിൻ്റെ ആദ്യ ഭാഗം പഠിച്ചിരുന്നു. ഇപ്പം നമ്മൾ പഠിക്കാൻ പോകുന്ന ആയിരവും കടന്ന് എന്ന പാഠത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. നോക്കാം നമുക്ക് എന്തൊക്കെയുണ്ടെന്ന്. നമ്മൾ പഠിച്ചിരുന്നു, ഒന്നിൻ്റെ കൂടെ ഒരു പൂജ്യം ഇട്ടാൽ എന്താണാകുന്നത്? 10. എന്താണ്? 10. ഒന്നിൻ്റെ കൂടെ രണ്ട് പൂജ്യം ഇട്ടാൽ എന്താണ്? 100. ഒന്നിൻ്റെ കൂടെ മൂന്ന് പൂജ്യം ഇടുമ്പോഴാണ് എന്താകുന്നത്? ആയിരമാകുന്നത്. അപ്പം നോക്കി, എത്ര വലിയ സംഖ്യയാണ് 1000. ഒന്നിൻ്റെ കൂടെ ഒരു പൂജ്യം ഇട്ടാൽ 10, ഒന്നിൻ്റെ കൂടെ രണ്ട് പൂജ്യം ഇട്ടാൽ 100, ഒന്നിൻ്റെ കൂടെ മൂന്ന് പൂജ്യം ഇട്ടാലാണ് ആയിരമാകുന്നത്, അല്ലേ? അപ്പം ആയിരവും കടന്ന് എന്ന പാഠമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നിൻ്റെ കൂടെ മൂന്ന് പൂജ്യം ഇടുമ്പോഴാണ് നമുക്ക് ആയിരമാകുന്നത്. 1000 കഴിഞ്ഞുള്ള അടുത്ത സംഖ്യ എന്താ? 1001. പിന്നെന്താ? 1002. അങ്ങനെ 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 പോകും. നോക്കാം നമുക്ക് എന്താ ഈ പാഠത്തിലുള്ളതെന്ന്. അടുത്ത നോക്കി, ഇങ്ങനെ ഒരു എക്സാമ്പിൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പഠിച്ചിരുന്നു. നമ്മൾ 1000 ഇങ്ങനെ നടുക്കെഴുതി, ഒന്നിട്ടിട്ട് മൂന്ന് പൂജ്യമാണ് 1000. എന്നിട്ട് നമ്മൾ ഒരു സംഖ്യ കൂട്ടുന്നതാണ് നോക്കിയത്. ഇപ്പം നമുക്ക് നോക്കിയ രണ്ട് സംഖ്യകൾ. നമുക്ക് ആദ്യത്തെ എക്സാമ്പിൾ നോക്കാം. നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം, താഴെയും തുടങ്ങാം. 416 പ്ലസ് 132 പ്ലസ് എത്രയാണ് 1000 എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 416 പ്ലസ് 132 പ്ലസ് എത്രയാണ് 1000? അപ്പം നേരത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു, കഴിഞ്ഞ ക്ലാസ്സിൽ 1000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 ഇങ്ങനെ ഒരു സർക്കിളിലിട്ടിട്ട് നമ്മൾ പഠിച്ചിരുന്നു. ഒരു എക്സാമ്പിൾ പറയട്ടെ, 500 പ്ലസ് എത്രയാണ് 1000 എന്ന് നമ്മൾ ഇങ്ങനെ ഒരു ചോദ്യം ചെയ്ത് നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്തേ? 1000 മൈനസ് ഈ 500 ചെയ്തപ്പോൾ നമുക്കിവിടെ ഒരു തുക കിട്ടിയില്ലേ? എത്രയാണ് കിട്ടുന്നത്? 500 കിട്ടും. 1000 മൈനസ് 500 ചെയ്തു. ഇവിടെ ഇപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? 1000 മൈനസ് എന്തൊക്കെ കൂട്ടണം? 416 132. 416 പ്ലസ് 132. ഈ 416 132 കൂടെ കൂട്ടിയിട്ട് അത് 1000-ൽ നിന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് 452 കിട്ടും. അതാണ് നമ്മുടെ ഉത്തരം. മനസ്സിലായോ? 416 132 കൂടെ കൂട്ടിയിട്ട് അത് 1000-ൽ നിന്ന് കുറയ്ക്കണം. അപ്പം നമുക്ക് എത്ര കിട്ടും? 452. കിട്ടിയോ എല്ലാവർക്കും? ഒന്ന് ചെയ്ത് നോക്കിക്കേ, കിട്ടുന്നുണ്ടോ നോക്കിയേ. 452 കിട്ടുന്നുണ്ടോ നോക്കിക്കേ. ചെയ്തോ? നോക്കിക്കേ, 416 132 കൂടെ കൂട്ടിക്കേ, എത്ര വരും? 416 132 എത്ര വരും കൂട്ടുമ്പോൾ? 8 4 5. 548 വന്നില്ലേ? ഇനി ഈ 548 1000-ൽ നിന്നൊന്ന് കുറച്ചേ. 1000 മൈനസ് 548 ചെയ്തേ, എത്ര വരും നോക്കിക്കേ. അപ്പം നമുക്ക് 452 കിട്ടും. മനസ്സിലായോ? അങ്ങനെയാണ് നമ്മൾ മൂന്നെണ്ണം ഉള്ളത് ചെയ്യുന്നത്. അപ്പോൾ ഒരെണ്ണമാണ് എങ്ങനെ ചെയ്തേനെ? ഒരെണ്ണം ഉള്ളെങ്കിൽ നേരെ 1000-ൽ നിന്ന് ആ സംഖ്യ കുറച്ചാൽ മതി. രണ്ട് സംഖ്യ ഇതുപോലെ തന്നിട്ടുണ്ട്, എന്ത് ചെയ്യും? ആ രണ്ട് സംഖ്യയും കൂടെ കൂട്ടണം. ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് അത് 1000-ൽ നിന്ന് കുറയ്ക്കണം. അപ്പം നമുക്ക് മൂന്നാമത്തെ സംഖ്യ കിട്ടും. അടുത്ത നോക്കിയേ, ഇവിടെ നമ്മളിങ്ങനെ ഇവിടെ എത്തി. നോക്ക്, 500 പ്ലസ് 35 പ്ലസ് എത്രയാണ് 1000 എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? 500ഉം 35ഉം കൂടി കൂട്ടണം. അപ്പം എത്ര വരും? 500ഉം 35ഉം കൂടെ കൂട്ടിയാൽ എത്ര വരും? 5 3 5, 535 വന്നില്ലേ? ഇനി 1000-ൽ നിന്ന് 535 കുറച്ച് നോക്ക്. അപ്പം എത്ര വരും നോക്കി, നമുക്ക് എത്ര കിട്ടും? 465 കിട്ടും. ആ 465 നമ്മുടെ ഉത്തരം. അപ്പം രണ്ട് സംഖ്യ തന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഈ രണ്ട് സംഖ്യയും കൂടെ കൂട്ടിയിട്ട് അതിനെ 1000-ൽ നിന്ന് കുറയ്ക്കും. അപ്പം 465 വന്നു. മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായില്ലേ? അടുത്ത നോക്കിക്കേ, ഇവിടെ നേരെ നമ്മൾ ഇങ്ങോട്ടെത്തിയേ. മൂന്നാമത്തെ ചോദ്യം, 830ഉം 140ഉം പിന്നെ എത്രയും കൂടെ കൂട്ടിയാലാണ് 1000 ആവുന്നതെന്നാണ് ചോദിച്ചേ. എത്രയാണ്? 830ഉം 140ഉം കൂടെ കൂട്ടുമ്പോൾ എത്രയാകും? 7 9 970 ആയില്ലേ? അതിൻ്റെ കൂടെ എത്രയും കൂടെ കൂട്ടുമ്പോഴായിരം എങ്ങനെ മനസ്സിലാക്കും? 1000 മൈനസ് 970. അതായത് ഇത് രണ്ടും കൂടെ കൂട്ടണം. ഇതും ഇതും കൂടെ കൂട്ടിയിട്ട് അത് 1000-ൽ നിന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടും മൂന്നാമത്തെ സംഖ്യ ഏതാന്ന്. മനസ്സിലായോ? അടുത്ത നോക്കിയേ, ഇവിടെ രണ്ട് സംഖ്യ ഉണ്ട്, 740ഉം 142ഉം. അപ്പം എത്ര വന്നു കൂട്ടുമ്പോൾ? 2 8 8, 882 വന്നു. അപ്പം നോക്കിയേ, 882-നെ 1000-ൽ നിന്ന് 882 കുറയ്ക്കുമ്പോൾ എത്ര വരും? 118. എല്ലാവർക്കും കിട്ടിയോ ഉത്തരം? 118 ഉത്തരം കിട്ടിയോ? അതാണ് നമ്മുടെ ഇവിടുത്തെ ആൻസർ. അപ്പം മനസ്സിലായില്ലേ? ഇവിടെ നമ്മൾ ഇങ്ങനെ വന്നു, പിന്നെ ഇവിടെ ഇത് നമ്മൾ ചെയ്തതാ, അപ്പം ഇങ്ങോട്ടും വന്നു. മനസ്സിലായോ എങ്ങനെയാ ചെയ്തതെന്ന്? അപ്പം രണ്ട് സംഖ്യ വരുമ്പോൾ എങ്ങനെയാ ചെയ്യേണ്ടത്? രണ്ടും കൂടെ ആദ്യം കൂട്ടണം, എന്നിട്ട് ആ കൂട്ടി കിട്ടുന്ന സംഖ്യ നമ്മൾ 1000-ൽ നിന്ന് കുറയ്ക്കണം. അപ്പം നമുക്ക് ഉത്തരം കിട്ടും. അടുത്ത ചോദ്യം നോക്കാം. എല്ലാവരും ചെയ്തില്ലേ? ഇതുപോലെ ഒരു ചതുരം വരച്ച് നാല് വശത്തോട്ടും ഇങ്ങനെ വരകൾ വരച്ച് ഈ ചോദ്യം എഴുതി ഇതിങ്ങനെ ഒരു ചക്രം പോലെ വരയ്ക്കണം കേട്ടോ. അടുത്തത് നോക്കാം.
അടുത്ത നോക്കിയേ, ഒരു കാറിന് 2500 രൂപയുടെ പെട്രോൾ അടിച്ചു. എത്ര രൂപയുടെയാണ്? 2500 രൂപയുടെ പെട്രോൾ അടിച്ചു. എല്ലാം 50 രൂപ നോട്ടുകളാണ് കൊടുത്തത്. എത്ര രൂപയുടെ നോട്ടാണ് കൊടുത്തത്? 50 രൂപയുടെ നോട്ടുകളാണ് എല്ലാം കൊടുത്തത്. എന്നാൽ എത്ര നോട്ടുകൾ കൊടുത്തു? അതായത് 2500 രൂപ. എത്ര രൂപയാണ് നമ്മുടെ കയ്യിലുള്ളത്? 2500 രൂപ. 2500 രൂപയുണ്ട് നമ്മുടെ കയ്യിൽ. ഈ 2500 രൂപയ്ക്ക് മുഴുവനും 50 രൂപയുടെ നോട്ടുകളാണ് കൊടുത്തത്. അപ്പം നിങ്ങൾ പറഞ്ഞേ, 2500-ന് എല്ലാം 100 രൂപയുടെ നോട്ടാണെങ്കിൽ എത്ര രൂപ കൊടുത്തിട്ടുണ്ടാവും? അതായത് 2500-ന് എല്ലാം 100 രൂപ നോട്ടുകൾ വെച്ചാണ് എത്ര നോട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും? 25 എണ്ണം. അതായത് 100 രൂപ നോട്ടാണെങ്കിൽ 25 എണ്ണം കൊടുത്തിട്ടുണ്ടാവും അല്ലേ? 25 × 100 അല്ലേ 2500? 25 × 100 അല്ലേ 2500? അപ്പം 100 രൂപ നോട്ടാണെങ്കിൽ 25 എണ്ണം കൊടുത്തിട്ടുണ്ടാവും. അപ്പം 50 രൂപ നോട്ടാണെങ്കിൽ എത്ര എണ്ണം കൊടുത്തിട്ടുണ്ടാവും? ഇതിൻ്റെ നേരെ ഇരട്ടി കൊടുക്കത്തില്ലേ? അതായത് 25 × 2, 50 നോട്ട് കൊടുത്തിട്ടുണ്ടാവില്ലേ? 50 രൂപ നോട്ടുകളാണെങ്കിൽ 50 രൂപയുടെ നോട്ടാണ് കൊടുത്തെങ്കിൽ 50 എണ്ണം കൊടുത്തിട്ടുണ്ടാകും അല്ലേ? അപ്പം 100 രൂപയുടെ ആണെങ്കിൽ 25 എണ്ണം കൊടുത്തിട്ടുണ്ടാവും, 100-ൻ്റെ 25 എണ്ണം. അപ്പം 50-ൻ്റെ ആണെങ്കിലോ 50 എണ്ണം കൊടുത്തിട്ടുണ്ടാവും. മറക്കരുത് കേട്ടോ. 100-ൻ്റെ 25 എണ്ണമാണ് കൊടുത്തതെങ്കിൽ 50 രൂപയുടെ ആണെങ്കിൽ 50 എണ്ണം കൊടുത്തിട്ടുണ്ടാവും. ഇതിൻ്റെ നേരെ ഇരട്ടി കൊടുത്തിട്ടുണ്ടാവും. മൊത്തം 2500 രൂപയാണ് കൊടുത്തത്. 50 രൂപ നോട്ടാണ് കൊടുത്തേ. 100 രൂപ നോട്ടാണ് കൊടുത്തത്. എന്നാൽ എത്ര 100 രൂപ നോട്ടെന്ന് ചോദിച്ചാൽ എന്ത് പറയും? 25 100 രൂപയുടെ നോട്ട്, 25 100 രൂപയുടെ നോട്ട്. 50 രൂപയുടെ നോട്ടാണെങ്കിലോ 50 എണ്ണം കൊടുത്തിട്ടുണ്ടാവും 50 രൂപയുടെ നോട്ട്. മനസ്സിലായോ? അടുത്ത ചോദ്യം നോക്കാം. എല്ലാവരും ചോദ്യം എഴുതിയെടുത്തില്ലേ? ഉത്തരം എഴുതണം കേട്ടോ. ഇതുപോലെ തന്നെ 100 രൂപ നോട്ടുകളാണെങ്കിൽ 25 എണ്ണം കൊടുക്കും, 50 രൂപ നോട്ടുകളാണെങ്കിൽ 50 എണ്ണം കൊടുക്കും. അടുത്തത് നോക്കാം. നോക്കിക്കേ, ഒരു പരീക്ഷാ കേന്ദ്രത്തിലെ 15-ാമത്തെ കുട്ടിയുടെ നമ്പർ 7801 ആണ്. 15-ാമത്തെ കുട്ടി, എത്രാമത്തെ കുട്ടിയാ? 15-ാമത്തെ കുട്ടിയുടെ നമ്പർ 7801 ആണ്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ കുട്ടിയുടെ നമ്പർ എത്ര? അതായത് ഇത് 15-ാമത്തെ കുട്ടിയുടെ നമ്പരാണ്. 15-ാമത്തെ കുട്ടിയുടെ നമ്പർ എത്രയാ? 7801. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ കുട്ടിയുടെ നമ്പർ എത്രയായിരിക്കും? നമ്മൾ എത്ര കുറയ്ക്കണം? 14 കുറയ്ക്കണം. എന്തുകൊണ്ടാണ്? 15-ാമത്തെ കുട്ടിയുടെ നമ്പറാണല്ലോ 7801. പിന്നെ മുകളിലേക്ക് എത്ര കുട്ടികളുണ്ട്? 14 കുട്ടികളില്ലേ? ആ 14 കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടും 7787 അതാണ് നമ്മുടെ ഒന്നാമത്തെ കുട്ടിയുടെ നമ്പർ. അതായത് 15-ാമത്തെ കുട്ടിയുടെ നമ്പർ 7801 ആണെങ്കിൽ ഒന്നാമത്തെ കുട്ടിയുടെ നമ്പർ കണ്ടുപിടിക്കാൻ 14 കുറയ്ക്കണം. 15 അല്ല കുറയ്ക്കേണ്ടത്. എന്തുകൊണ്ടാ? 15-ാമത്തെ കുട്ടിയുടെ നമ്പറാണ് ഈ 7801. പിന്നെ നമുക്ക് പിന്നെ പൊക്കത്തേക്ക് എത്ര കുട്ടികളുണ്ട്? 14 പേരാണ് പിന്നെ ഉള്ളത്. അപ്പോൾ 14 കുറയ്ക്കുമ്പോൾ നമുക്ക് 7787 വരും ഉത്തരം. മനസ്സിലായോ? എളുപ്പമല്ലേ?
ഇനി ഇതുപോലത്തെ ഒരു ചോദ്യം കൂടെ നോക്കാം, അപ്പം മനസ്സിലാകും. ദേ നോക്കിക്കേ, ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ 20 കുട്ടികളുണ്ട്. എത്ര കുട്ടികളുണ്ട്? 20 കുട്ടികളുണ്ട്. അതിൽ ഒന്നാമത്തെ കുട്ടിയുടെ നമ്പർ 6500 റോൾ നമ്പറാണ് പറയുന്നത്. നമ്മൾ പരീക്ഷയ്ക്ക് എഴുതാൻ പോകുമ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് റോൾ നമ്പർ കിട്ടുമല്ലോ, അതുപോലത്തെ ഒരു റോൾ നമ്പറിൻ്റെ കാര്യമാണ് പറയുന്നത്. 20 കുട്ടികളുണ്ട്. അതിൽ ഒന്നാമത്തെ കുട്ടിയുടെ നമ്പറാണ് 6500. അങ്ങനെയാണെങ്കിൽ 20-ാമത്തെ കുട്ടിയുടെ നമ്പർ എത്രയായിരിക്കും? 6500 ഏതാ? ഒന്നാമത്തെ കുട്ടിയുടെ നമ്പരാ. അപ്പം രണ്ടാമത്തെ കുട്ടിയുടെ നമ്പർ എന്താ? 6501 മൂന്നാമത്തെ കുട്ടിയുടെയോ 6502, നാലാമത്തത് 6503. അങ്ങനെ അങ്ങനെ പോകുമ്പോൾ നമ്മൾ എത്ര കൂട്ടണം? മൊത്തം 20 കുട്ടികളല്ലേ ഉള്ളത്. ഒന്നാമത്തെ കുട്ടിയുടെയാണ് 6500. പിന്നെ 19 കുട്ടികളുണ്ട്. അപ്പം പ്ലസ് 19 ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും 20-ാമത്തെ കുട്ടിയുടെ നമ്പർ 6519. അല്ലാണ്ട് നേരെ നമ്മൾ 20 കൂട്ടുമല്ല ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് 20 കൂട്ടാത്തത്? 6500 എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കുട്ടിയുടെ നമ്പരാ. അല്ലാതെ 6500 കഴിഞ്ഞിട്ടുള്ള അടുത്ത അക്കം ഇതല്ല ഒന്നാമത്തെ കുട്ടിയുടെ നമ്പർ. അപ്പം 6500 തന്നെയാണ് ഒന്നാമത്തെ കുട്ടിയുടെ നമ്പർ. പിന്നെ എത്ര കുട്ടികളുണ്ട്? 19 കുട്ടികളുണ്ട്. അപ്പം 6500 പ്ലസ് 19, 6519. മനസ്സിലായോ? ആദ്യം തൊട്ടൊന്നുകൂടെ നോക്കാം നമുക്കിന്ന് എന്തൊക്കെയാ പഠിച്ചതെന്ന്. ദേ ആയിരവും കടന്നെന്ന് പറയുന്ന പാഠമാണ് നമ്മൾ പഠിച്ചത്. ആയിരത്തിൽ എത്ര പൂജ്യങ്ങളുണ്ട്? 1, 2, 3 പൂജ്യങ്ങളുണ്ട് ആയിരത്തിൽ. മനസ്സിലായോ? ആയിരത്തിൽ എത്ര പൂജ്യമുണ്ട്? 3 പൂജ്യങ്ങളുണ്ട് ആയിരത്തിൽ. 1000 കഴിഞ്ഞ് വരുന്ന അടുത്ത സംഖ്യ ഏതാ? 1001. പിന്നെ ഏതാ? 1002. അപ്പം നോക്കിക്കേ, ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏതാണ്? 1000. 4 അക്ക സംഖ്യ. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയാണ് 1000. അടുത്ത നോക്കിയേ, 1000 2 ഡിജിറ്റ് തന്നിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഡിജിറ്റ്, ഒരു നമ്പറിൻ്റെ കൂടെ 1000 എത്ര കൂട്ടിയാലാന്നുള്ളത് കണ്ടുപിടിച്ചു. ഇത്തവണ നമ്മൾ 2 സംഖ്യ എടുത്തിരിക്കുന്നത്. നോക്ക്, ആദ്യം ഈ 2 സംഖ്യ കൂടെ നമ്മൾ കൂട്ടി ആ കിട്ടിയ ഉത്തരം 1000-ൽ നിന്ന് കുറച്ചപ്പോൾ നമുക്ക് മൂന്നാമത്തെ സംഖ്യ കിട്ടി. അതായത് നമ്മൾ ഉത്തരം കിട്ടുമ്പോൾ നോക്കണം, ഈ 3 സംഖ്യയും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 1000 കിട്ടണം. മനസ്സിലായോ? ഇവിടെ ഇതുപോലെ ഈ 2 സംഖ്യയും കൂടെ കൂട്ടി എന്നിട്ട് അത് 1000-ൽ നിന്ന് കുറച്ചപ്പോൾ നമുക്കിത് കിട്ടി. ഇവിടെ എങ്ങനെയാ? ഇത് രണ്ടും കൂടെ കൂട്ടി എന്നിട്ട് 1000-ൽ നിന്ന് കുറച്ചപ്പോൾ നമുക്ക് 465 കിട്ടി. അടുത്ത നോക്കാം. അടുത്ത നോക്കിയേ, കാറിന് പെട്രോൾ അടിക്കുന്നത് 2500 രൂപയുടെ പെട്രോളാണ് അടിച്ചത്. 50 രൂപയാണ് എല്ലാം കൊടുത്തത്. അപ്പം 100 രൂപയാണെങ്കിൽ എങ്ങനെയാ? 25 നോട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പം 50 രൂപയാണെങ്കിൽ അതിൻ്റെ നേരെ ഇരട്ടി 50 നോട്ടുകൾ കൊടുത്തിട്ടുണ്ടാവും. അടുത്ത നോക്കിയേ, ഒരു പരീക്ഷാ കേന്ദ്രത്തിലെ 15-ാമത്തെ കുട്ടിയുടെ റോൾ നമ്പറായിരുന്നു 7801. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ കുട്ടിയുടെ റോൾ നമ്പർ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിൽ നിന്ന് എത്ര കുറയ്ക്കണം? 14 കുറയ്ക്കണം. 15-ാമത്തെയാണ് 7801. അപ്പം അതിൽ നിന്ന് 14 എണ്ണം കുറയ്ക്കുമ്പോഴാണ് നമുക്ക് ഒന്നാമത്തെ കുട്ടിയുടെ കിട്ടുന്നത്. അതെത്രയാ? 7787.
അടുത്ത നോക്കിയേ, ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ 20 കുട്ടികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ കുട്ടിയുടെ നമ്പർ 6500 ആണ്. ഒന്നാമത്തെ കുട്ടി, ഫസ്റ്റ് കുട്ടിയുടെ ആണ്. അങ്ങനെ 2 3 4 അങ്ങനെ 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 20 വരെ ഉണ്ട്. അതിൽ ഒന്നാമത്തെ കുട്ടിയുടെയാണ് 6500. അപ്പം അതിനോട് പിന്നെ എത്ര ആഡ് ചെയ്യണം നമ്മൾ? 19 കൂട്ടണം. അപ്പം നമുക്ക് 20-ാമത്തെ കുട്ടിയുടെ കിട്ടും. ഇടയ്ക്കുള്ള സംഖ്യ എത്ര എണ്ണം ഉണ്ട്? എത്ര എണ്ണം ഉണ്ട് 20ആവാൻ? 19 എണ്ണം ഇല്ലേ 20ആവാൻ? അപ്പം 19 കൂട്ടുമ്പോൾ 6519 വരും. മനസ്സിലായില്ലേ? അപ്പം എല്ലാവരും ഈ ചോദ്യങ്ങളൊക്കെ എഴുതിയെടുക്കണം. പിന്നെ ദേ ഇത് ചെയ്യണം. ഇത് ഇതേപോലെ ഒരു ചതുരം വരച്ച് 1000 ഉള്ളിൽ എഴുതിയിട്ട് ഇതേപോലെ ചക്രം പോലെ വരച്ച് ചെയ്ത് നോക്കി ഉത്തരം എഴുതണം കേട്ടോ. ഇത് നോക്കി ഉത്തരം എഴുതരുത്. ഇത് ആഡ് ചെയ്ത് നോക്കി അത് 1000-ൽ നിന്ന് കുറച്ചിട്ട് വേണം ഈ ആൻസർ കണ്ടുപിടിക്കാനായിട്ട്. അങ്ങനെ ഓരോന്നും ചെയ്ത് നോക്കി കണ്ടുപിടിക്കണം. പിന്നെ ഈ ചോദ്യങ്ങളൊക്കെ എഴുതിയെടുക്കണം. ഇതെഴുതണം, ഇതെഴുതണം, 3 ചോദ്യങ്ങളും എഴുതിയെടുത്ത് വൃത്തിയായിട്ട് ചെയ്യണം. ഉത്തരം തന്നെ ഉത്തരം ചെയ്യണം കേട്ടോ. അപ്പം തന്നെ കിട്ടും. വളരെ എളുപ്പമുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് എടുത്തത്. ബാക്കി ചോദ്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.